മൈതാനത്തിനകത്തും പുറത്തും ഉറ്റ സുഹൃത്തുക്കൾ. IPLൽ രാജസ്ഥാൻ റോയൽസിനായി തോളോട് തോൾ ചേർന്ന് പോരാടിയവർ. സഞ്ജു സാംസണും യുസ്വേന്ദ്ര ചാഹലും തമ്മിലുള്ള ആത്മബന്ധം ക്രിക്കറ്റ് ആരാധകർക്ക് സുപരിചിതമായ കാര്യമാണ്. എന്നാൽ സൗഹൃദത്തിനപ്പുറം പ്രൊഫഷണലിസത്തിലേക്ക് വരുമ്പോൾ സഞ്ജുവിന്റെ നിലവിലെ പ്രകടനങ്ങളിൽ വിമർശനവുമായി രംഗത്തു വന്നിരിക്കുകയാണ് ഉറ്റ സുഹൃത്തായ യുസ്വേന്ദ്ര ചാഹൽ. 10 വർഷത്തിലേറെയായി അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ ഭാഗമായ സഞ്ജുവിന് സമ്മർദ്ദം എന്നത് ഇനിയൊരു ഒഴികഴിവായി പറയാനാവില്ലെന്ന് ചാഹൽ ജിയോ ഹോട്ട്സ്റ്റാറിലെ ചർച്ചയ്ക്കിടയിൽ വ്യക്തമാക്കിയത്. ടി20 ലോകകപ്പിന് തൊട്ടുമുൻപായി ന്യൂസിലൻഡിനെതിരെ നടക്കുന്ന ടി20 പരമ്പരയിൽ സഞ്ജു നിറം മങ്ങിയ പശ്ചാത്തലത്തിലാണ് ചാഹലിന്റെ പ്രതികരണം. 10ഓ 12ഓ വർഷമായി സഞ്ജു അന്താരാഷ്ട്ര ക്രിക്കറ്റിലുണ്ട്. ഇത്രയും അനുഭവസമ്പത്തുള്ള ഒരു താരത്തിന് സമ്മർദ്ദമെന്ന ഒഴികഴിവ് പറയാനാകില്ല. ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ പരാജയപ്പെടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ തുടർച്ചയായി ലഭിക്കുന്ന അവസരങ്ങൾ മുതലെടുക്കാനാവാത്തത് അംഗീകരിക്കാനാവില്ലെന്നും ചാഹൽ പറഞ്ഞു. അതേസമയം ഇഷാൻ കിഷനെ പോലുള്ള താരങ്ങൾ അവസരം കാത്തിരിക്കുകയാണെന്ന് ചാഹൽ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. മൂന്നാം നമ്പറിൽ ഇഷാൻ മനോഹരമായി ബാറ്റ് ചെയ്യുന്നു. ന്യൂസിലൻഡിനെതിരായ അഞ്ചാം ടി20 മത്സരം സഞ്ജുവിന്റെ നാട്ടിലായതിനാൽ സഞ്ജുവിന് അവസരം നൽകണോ അതോ ഇഷാനെ കളിപ്പിക്കണോ, അതെല്ലാം മാനേജ്മെന്റിന്റെ തീരുമാനങ്ങളായിരിക്കുമെന്നും ചാഹൽ പറഞ്ഞു. ലോകകപ്പിന് ഇനിയും സമയമുണ്ടെങ്കിലും ഓപ്പണിംഗിൽ തിളങ്ങാനായില്ലെങ്കിൽ മാറ്റങ്ങൾ അനിവാര്യമാണെന്നും ചാഹൽ കൂട്ടിച്ചേർത്തു.